ബാംഗ്ലൂർ ജീവിതത്തിലെ വൈകുന്നേരങ്ങളിൽ കൂട്ടുകാർക്കൊപ്പം പുറത്തു പോകുന്നത് പതിവാണ് മാളുവിന്. അങ്ങനെ ഒരു വൈകുന്നേരം സ്ഥിരമായി പോകാറുള്ള പാർക്കിൽ വെച്ചാണ് അവൾ ആദ്യമായി അരുണിനെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവൾക്ക് അവനോടൊരടുപ്പവും ഇഷ്ടവും തോന്നി. അങ്ങനെയല്ലേ ചില കണക്ഷനുകൾ. ഒരിക്കൽ പോലും മിണ്ടിയിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, ഒരു പരിചയവുമില്ലാത്ത ഒരു മനുഷ്യനോട് ഒരു കാരണവുമില്ലാതെ അടുപ്പവും ഇഷ്ടവുമൊക്കെ തോന്നാറില്ലേ? അന്ന് പാർക്കിൽ വെച്ച് കാണുമ്പോൾ കൊച്ചു കുട്ടികൾക്കൊപ്പം പാട്ടുപാടുകയായിരുന്നു അരുൺ. അതിനുശേഷം അവളവനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു. പോകുന്ന ഇടങ്ങളിലൊക്കെ അവളവനെ പ്രതീക്ഷിച്ചു. പക്ഷെ നിരാശ മാത്രമായിരുന്നു ഫലം. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായി അവൾ ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് അവൻ വരികയാണ്. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ കടന്നു വരുന്ന എന്തിനും ഒരു പ്രത്യേക മധുരമാണല്ലോ. അങ്ങനെ അപ്രതീക്ഷിതമായി മാളുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവളുടെ പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു അരുൺ. ഇണക്കവും പിണക്കവുമൊക്കെയായി അരുണിന്റെയും മാളുവിന്റെയും സൗഹൃദം വളർന്നു. അത് ഒടുവിലൊരു പ്രണയമായി. ഇഴപിരിയാനാവാത്ത വിധം അടുത്തുപോയ പ്രണയം. ജീവിതത്തോട് പ്രണയം തോന്നണമെങ്കിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരാളെങ്കിലും ഒപ്പമുണ്ടാവണമെന്ന മാളുവിന്റെ തിരിച്ചറിവിലാണ് ഈ കഥ പര്യവസാനിക്കുന്നത്. മാളുവിന്റെയും അരുണിന്റെയും പ്രണയത്തിന്റെ കഥ പറയുന്ന, സൗഹൃദത്തിന്റെ കഥ പറയുന്ന യുവ എഴുത്തുകാരി അപർണ കള്ളിക്കലിന്റെ ലളിതവും സുന്ദരവുമായ ഒരു നോവലാണ് എ കോഫി Date. അരുണിനെ ആദ്യമായി കണ്ട ദിവസം മാളു തന്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതി: എന്തോ ഇന്ന് വല്ലാത്തൊരു അനുഭൂതി തോന്നുന്നു. ഒരുപക്ഷെ ദൈവം വിധിച്ചിട്ടുണ്ടാവാം ഇന്ന് അരുണിനെ പോലെ ഒരാളെ കാണാൻ സാധിക്കുമെന്ന്. എന്തോ അയാളെ കണ്ടതും എന്റെ ഉള്ളിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല.